നമസ്കാരം. ഇന്നത്തെ വീഡിയോ അത്ര രസകരമായിട്ടുള്ളൊരു വീഡിയോ അല്ല. എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ള ഒരു വിഷമം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ അർജുനെ കാണാതായിട്ട് 12 ദിവസമായിരിക്കുകയാണ് ഷിരൂരിൽ. അപ്പോൾ ഈ ഒരു സംഭവം വേൾഡ് മുഴുവൻ, അതായത് ലോകം മുഴുവൻ നടുങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ കുലുങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. ആ ഒരു ദുഃഖത്തിൽ നിൽക്കുമ്പോൾ ഇന്നേക്ക് 12 ദിവസമായി തിരച്ചിൽ തുടങ്ങിയിട്ട്. അർജുൻ എപ്പോൾ വരും, ഇപ്പോൾ വരും, എപ്പോൾ വരും എന്നുള്ള കാത്തിരിപ്പ് ലോകമെമ്പാടും അമ്മമാരായാലും സഹോദരന്മാരായാലും അച്ഛന്മാരായാലും എല്ലാവരും കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു കുടുംബം, അർജുൻ്റെ ആ ഒരു കുടുംബം, ഭാര്യയായാലും അമ്മയായാലും അച്ഛനായാലും എല്ലാവരും അങ്ങനെ അത്രമാത്രം ഒരു വിഷമകരമായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ എല്ലാം പ്രാർത്ഥനകൾ അർജുൻ എത്രയും വേഗം തിരിച്ചു വരട്ടെ എന്നുള്ളത് തന്നെയാണ്. മരത്തടികൾ കൊണ്ടുപോയിട്ടുള്ള ഈ ഒരു ലോറി മണ്ണിടിഞ്ഞിട്ട് നദിയിലേക്കാണോ പോയിരിക്കുന്നത്, അതോ മണ്ണിനടിയിൽ എവിടെയെങ്കിലും അകപ്പെട്ടിരിക്കുകയാണോ? അങ്ങനെയൊക്കെ അങ്ങനെ ഒരുപാട് ടെൻഷനിലാണ് എല്ലാവരും. ഇന്ന് വരയ്ക്കും ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ടും അദ്ദേഹത്തിന് തിരിച്ച് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വേർപാടിൽ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ വെള്ളപ്പൊക്കമായാലും ഉരുൾപൊട്ടലായാലും അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ നമ്മൾ അനുഭവിച്ച് അതെല്ലാം മറികടന്ന് ഇന്ന് നിൽക്കുന്നവരാണ്. ആഘോഷങ്ങളാണ് വരാൻ പോകുന്നത്, ഓണം, അതുപോലെ തന്നെ ഓരോ ആഘോഷങ്ങളിലും അത്ര എടുക്കുമ്പോൾ അത്രയെല്ലാം സന്തോഷങ്ങളിൽ അർജുൻ്റെ കുടുംബം എത്രമാത്രം ആഗ്രഹിച്ചിരിക്കുന്നു എന്ന് അറിയും. അവരുടെ ആ ഒരു പ്രാരാബ്ദം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങളൊക്കെ തകർന്നുകൊണ്ടാണ് ഇപ്പം നിൽക്കുന്നത്. ആ ഒരു വിഷമത്തിൽ നമ്മുടെ മനസ്സും ഒപ്പം തന്നെ പടച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ കാണും, എപ്പോൾ കാണും, അല്ലെങ്കിൽ ഇന്ന് കിട്ടുമോ, ഇന്ന് കിട്ടുമോ, അങ്ങനെ പറഞ്ഞ് 12 ദിവസമായിരിക്കുകയാണെന്ന്. അവിടെയുള്ളവർ പോലീസുകാരാണെങ്കിലും രക്ഷാപ്രവർത്തകരായാലും എല്ലാവരും മിലിറ്ററി, അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും എല്ലാവരും മനുഷ്യർ തന്നെയാണ്. അവരുടെ ജീവനും ബലിയർപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ രാഷ്ട്രീയവും മതവും അങ്ങനെ ഇങ്ങനെയൊക്കെ കൂട്ടിക്കുഴച്ചുകൊണ്ട് പറയാൻ ഒരുപാട് പേര് വേറെ. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ്, ഒരു ലോറിക്കുള്ളിൽ എത്ര ദിവസം, ഒരു ക്യാബിനുള്ളിൽ എത്ര ദിവസം വീർപ്പ് മുട്ടി എന്തൊക്കെ ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അത്രമാത്രം വിഷമകരമായിട്ടുള്ളൊരു സംഭവമാണത്. ഇന്നിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്ക് വീഡിയോയിലൂടെ പറയാൻ തോന്നിയത്, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ചാനലുകളിലൂടെ ഈ ഒരു സംഭവം എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് നാളായിട്ട്. നമുക്കിപ്പോൾ അവിടെ പോകാൻ കഴിയില്ല, അങ്ങനെ പോകുന്നവരുണ്ട്, പോകാൻ സാധിക്കാത്തവരുണ്ട്. ഓരോ ദിവസവും ഉറങ്ങി എണീക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ കണ്ടു കിട്ടിയോ എന്നുള്ളത് നമ്മൾ ഓരോ ചാനലുകളിലൂടെയും നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നതും നോക്കപ്പെടുന്നതും നമ്മൾ അദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്.
അപ്പോൾ ഒരുപാട് മീഡിയകൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് നല്ല റിപ്പോർട്ടുകളും അതുപോലെ തന്നെ കൂടുതലായിട്ട് ഫേക്ക് ന്യൂസുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. സിഗ്നൽ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു, മെസ്സേജ് കണ്ടു, ഫോൺ അടിച്ചു, റിങ് ചെയ്തു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഓരോ ജനങ്ങൾക്കും ഞങ്ങൾ കാത്തിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും വളരെയധികം ആകാംക്ഷകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആഗ്രഹങ്ങൾ തന്നുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ മീഡിയക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു ഫേക്കാണെങ്കിൽ എല്ലാവരും അതിനെ അനുഭവിക്കുമെന്നുള്ളതാണ് ഇനി നമുക്ക് പറയാനുള്ളൂ. എന്തുകൊണ്ടാണ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ കള്ളത്തരങ്ങൾ വരെ പറഞ്ഞുകൊണ്ട് ഓരോ ചാനലുകളിൽ നിന്ന് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. നമുക്കും അത്ര നേരം വേണ്ട. സാറ്റലൈറ്റുകളിലൂടെയല്ല നമ്മുടെയൊക്കെ ഓഫീസുകളും നമ്മളീ പറയുന്നതൊന്നും നമ്മളും ഇല്ലാതാവാൻ ഇത്ര സെക്കൻഡുകൾ മതി എന്നുള്ളതാണ്. ആ ഒരു വേദനയിൽ നിൽക്കുമ്പോൾ അർജുൻ എന്ന് പറയുന്ന ആളെ കാണാതെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ബിസിനസ്സായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു വളരെയധികം മോശമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല റിപ്പോർട്ടുകൾ മാത്രം ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ലോകത്തിന് വേണ്ടിയിട്ട് അറിയിക്കുക എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. വളരെ വിഷമകരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് എന്നിൽ നിന്ന് ഞാൻ പറഞ്ഞത്, ക്ഷമിക്കണം.